പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അർജുൻ തൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി, പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ നടന്ന്, പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് നാൽപ്പത് കിലോമീറ്റർ നടന്ന്, ഒടുവിൽ ഇടത്തോട്ട് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ പിന്നിട്ട് അവൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ എന്ന് പറയുമ്പോൾ ആദ്യം എന്ന് വെച്ചാൽ അർജുൻ തൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ട്, അപ്പോൾ പടിഞ്ഞാറോട്ട് ഇരുപത്തഞ്ച്, പിന്നെ ഇടത്തോട്ടെന്ന് പറയാം അപ്പോൾ താഴോട്ട് പതിനഞ്ച്, പിന്നെ പിന്നെ തീ കിഴക്കോട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ നാൽപ്പത്, മേലോട്ട് പതിനഞ്ച്. പിന്നെ അവിടെ വന്ന് നിന്ന് അന്ന് എത്ര ഡിസ്റ്റൻസ് വരുമെന്ന് വെച്ചാൽ ഈ വരച്ചേക്കുന്ന ഈ മൊത്തത്തിൽ നാൽപ്പതാണ്. നാൽപ്പതിൽ നിന്ന് ഇരുപത്തഞ്ച് കുറയ്ക്കുമ്പോൾ കിട്ടും പതിനഞ്ച് കിലോമീറ്റർ. അതാണ് വീട്ടിൽ നിന്ന് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഉള്ള ദൂരം. അപ്പോൾ ആൻസർ പതിനഞ്ച് കിലോമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ആൽഫ സംഖ്യാ ശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക. ഇവിടുത്തെ പദം എന്ന് പറയുന്നത് ഇസഡ് കഴിഞ്ഞിട്ട് എക്സ് ആണ് വന്നത്, അപ്പോൾ മൈനസ് ടു വെച്ച് കുറയുന്നുണ്ട്. അടുത്ത എയുടെ അവിടെ എന്ന് വെച്ചാൽ എ കഴിഞ്ഞിട്ട് ഡി ആണ് വരുന്നത്. അവിടെ എന്ന് വെച്ചാൽ പ്ലസ് മൂന്ന് വെച്ച് കൂട്ടിയുള്ള ആൽഫബറ്റാണ് എഴുതിയിരിക്കുന്നത്. വണ്ണിൻ്റെ അടുത്തത് ടു ആണ് വരുന്നത്. അപ്പം one into one plus one അങ്ങനെയാണ് ടു വരുന്നത്. അതേ കൂട്ടി two into two plus two six വരും. അങ്ങനെ അടുത്തത് അങ്ങനെയാണ് അടുത്തത് എഴുതുന്നത്. അപ്പോൾ answer N two six seven six S ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വർഷത്തിലെ ആദ്യ ദിവസം ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിലെ അവസാന ദിവസം ഏതാണ്? ഇവിടെ അവസാന ദിവസം എന്ന് പറയുന്നത് ഞായറാണ്. അതായത് ഒരു സാധാരണ വർഷത്തിൽ ആദ്യ ദിവസവും അവസാന ദിവസവും സെയിം ആയിരിക്കും. അപ്പോൾ ആൻസർ ഞായർ. പി ക്യൂവിൻ്റെ സഹോദരിയാണ്, ആർ എന്നത് ക്യൂയുടെ അമ്മയാണ്, എസ് എന്നത് ആറിൻ്റെ പിതാവാണ്, എസിൻ്റെ അമ്മയാണ് ടി. എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം എന്താണ്? ഇവിടെ ആൻസർ എന്ന് പറയുന്നത് കൊച്ചുമകളാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പരീക്ഷയിൽ നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിൽ അമ്പത്തിമൂന്ന് ശതമാനം പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയങ്ങളിലും പതിനഞ്ച് ശതമാനം തോറ്റാൽ രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ ശതമാനം എത്ര? അപ്പോൾ രണ്ട് വിഷയങ്ങളിലും തോറ്റവരെന്ന് പറയുമ്പോൾ അമ്പത്തിമൂന്ന് പ്ലസ് നാൽപ്പതാണ്. അതിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കുക, അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന്. തൊണ്ണൂറ്റി മൂന്ന് പതിനഞ്ച് കുറയ്ക്കുമ്പോൾ എഴുപത്തെട്ട് ശതമാനമാണ് രണ്ട് വിഷയത്തിലും തോറ്റവർ. അപ്പോൾ നൂറിൽ നിന്ന് എഴുപത്തെട്ട് ശതമാനം കുറയ്ക്കുക, ഇരുപത്തിരണ്ട് ശതമാനമാണ് രണ്ട് വി വിഷയത്തിലും വിജയിച്ചവരുടെ എണ്ണമെന്ന് പറയുന്നത്. അപ്പം നാൽപ്പത് പ്ലസ് അമ്പത്തി മൂന്ന് മൈനസ് പതിനഞ്ച്, അത് കിട്ടുന്നതിനകത്തുനിന്ന് മൈ പതിനഞ്ച് കുറയ്ക്കുമ്പോൾ എഴുപത്തെട്ട് കിട്ടും. എഴുപത്തെട്ടിന് നൂറ് ശതമാനത്തിൽ നിന്ന് കുറയ്ക്കുമ്പോൾ വിജയിച്ചവരുടെ എണ്ണം കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, ചുവപ്പ് എന്ന് വെച്ചാൽ പന്ത്രണ്ട്, നീല ഇരുപത്, വയലറ്റ് നാൽപ്പത്തിരണ്ട്, മജന്തയുടെ കോഡ് എന്താണ്? ഇവിടെ എന്ന് വെച്ചാൽ റെഡ് റെഡ് എന്ന് പറയുമ്പം മൂന്ന് ലെറ്റർ മൂന്ന് ആൽഫബറ്റാണ് വരുന്നത്. അപ്പം മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. ബ്ലൂ വരുമ്പോൾ നാല് വരും. അപ്പം നാലിൻ്റെ അടുത്ത് ഏതാ? അഞ്ച്. അപ്പം നാല് ഇൻറ്റു അഞ്ച് ഇരുപത്. വയലറ്റ് വരുമ്പോഴെന്ന് പറയുന്നത് ആറ് വരും. അപ്പോൾ ആറിൻ്റെ അപ്പുറത്ത് അടുത്ത ഏഴ്, ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട്. മജന്ത വരുമ്പോൾ ഏഴ് വരും. അപ്പോൾ ഏഴ് ഇൻറ്റു എട്ട്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് അമ്പത്തി ആറാണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആറ് നാൽപ്പതിന് ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ എത്രയാണ്? ഇവിടെ അതിനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് thirty H minus eleven by twelve M ആണ് ഇക്വേഷൻ. അപ്പോൾ മുപ്പത് ഇൻറ്റു ആറ് minus eleven by twelve into നാൽപ്പതാണ്. അപ്പോൾ ആൻസർ കിട്ടുന്നത് നാൽപ്പത് ഡിഗ്രിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ച് എ എമ്മിന് ശരിയായി സഞ്ചരി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വാച്ച് ഓരോ മുപ്പത് മിനിറ്റിന് രണ്ട് മിനിറ്റ് വീതം കൂടുതൽ കാണിക്കുന്നു. അതേ ദിവസം പത്ത് ഇരുപത് എ എം വാച്ചിലെ യഥാർത്ഥ സമയം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ അഞ്ച് എ എം മുതൽ പത്ത് ഇരുപത് വരെയുള്ള സമയം എന്ന് വെച്ചാൽ അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റ് വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള മിനിറ്റ് സമയം എന്ന് വെച്ചാൽ മുന്നൂറ്റി ഇരുപത് മിനിറ്റാണ് വരുന്നത്. അപ്പോൾ മുന്നൂറ്റി ഇരുപത് divided by thirty into two കിട്ടുമ്പോൾ നമുക്ക് ഇരുപത്തി ഒന്ന് മുപ്പത്തിമൂന്ന് സെക്കൻഡ് എന്ന് കിട്ടും. അപ്പം ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് മിനിറ്റ് ഈ പത്ത് ഇരുപതിൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ഇവിടെ തന്നിട്ടുള്ളതിൽ നിന്ന് വരെ കറക്റ്റായിട്ട് വരുന്നതെന്ന് വെച്ചാൽ പത്ത് എ എം ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യയുടെ ശരാശരി ഇരുപത്തഞ്ചാണ്. ഈ സംഖ്യകളിൽ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അപ്പം ഇരട്ടക സംഖ്യ തമ്മിലുള്ള വ്യത്യാസം രണ്ട്. തന്നിരിക്കുന്ന ആറ് ഇരട്ടക സംഖ്യ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ആറ് ഇരട്ടക തം തമ്മിലുള്ള വ്യത്യാസം വരുന്ന അഞ്ചാണ്. അപ്പം അഞ്ച് ഇൻറ്റു രണ്ട് പത്താണ് വലുതും ചെറുതുമായ സംഖ്യ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിവാഹ പാർട്ടിയിലെ നാൽപ്പത് സുഹൃത്തുക്കൾ ഒരിക്കൽ മാത്രം പരസ്പരം കൈ കുലുക്കി കൈ കുലുക്കലുകളുടെ എണ്ണം കണ്ടെത്തുക. ഇവിടെ കാണുന്ന equation N into N minus one divided by two ആണ്. അപ്പം N into N minus one by two, അപ്പം നാൽപ്പത് ഇൻറ്റു മുപ്പത്തൊമ്പത് ഡിവൈഡഡ് ബൈ ടു, ആൻസർ എഴുന്നൂറ്റി എൺപതെന്ന് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകൾ ത്രീ is to five എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും കൂട്ടിയാൽ ഓരോ സംഖ്യയിൽ പത്ത് കൂട്ടിയാൽ അവയുടെ അനുപാതം ഫൈവ് is to seven ആയി മാറുന്നു. എങ്കിൽ സംഖ്യകൾ. അപ്പം രണ്ട് സംഖ്യകൾ ത്രീ is to five എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയെ പത്ത് കൂട്ടിയാൽ അവയുടെ അനുപാതം ഫൈവ് is to seven ആയി മാറുന്നു. എങ്കിൽ സംഖ്യകൾ. അപ്പം ത്രീ എക്സ് പ്ലസ് അതിൻ്റെ കൂടെ പത്ത് കൂട്ടുന്നു, അപ്പോൾ എന്തായാലും ഫൈവ് ആയിട്ട് മാറുന്നു. ഡിവൈഡഡ് ബൈ നമ്മൾ നോക്കുക five X plus ten is equal to സെവൻ ആയി മാറും. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് പതിനഞ്ച് ഇരുപത്തഞ്ചാണ് ആൻസർ വരുന്നത്, സംഖ്യകളായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അറുപത് ദിവസം കൊണ്ട് ഒരു നിർമ്മാണ ജോലി പൂർത്തിയാക്കാൻ ഒരു കരാറുകാരൻ ഇരുന്നൂറ്റി അമ്പത് പേരെ നിയമിച്ചു. പന്ത്രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹം എഴുപത് പേരെ കൂടി ചേർത്തു. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും? ഇവിടെ കാണേണ്ട equation M one D one is equal to M two D two equation വെച്ചാണ് ഇവിടെ ആൻസർ കണ്ടെത്തുന്നത്. അപ്പോൾ എം വൺ അറു അതായത് എം വൺ അറുപത് ഇൻറ്റു ഇരുന്നൂറ്റി പത്ത് അങ്ങനെ വെച്ച് നോക്കുക, ആൻസർ കിട്ടുന്നത് മുപ്പത്തി ആറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരാൾ രണ്ട് കുതിരകളെ ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അയാൾ ഒരു കുതിരയെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിൽ വിറ്റെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിൻ്റെ ശതമാനം എത്ര എന്ന് വെച്ചാൽ ആൻസർ പതിനാറ് ടു ഡിവൈഡഡ് ബൈ ത്രീ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓരോ വൺ ബൈ ടെൻ കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ട് ഒരു പെട്ടി നിറയ്ക്കണം. ആപ്പിൾ നിറച്ചതിന് ശേഷം പെട്ടിയുടെ ഭാരം ഫോർ ബൈ ഫൈവ് കിലോഗ്രാമിൽ കൂടരുത്. പെട്ടിയിൽ വയ്ക്കാവുന്ന പരമാവധി ആപ്പിൾ എത്രയാണ്? ഇവിടെ കാണുന്ന എണ്ണം എന്ന് പറയുന്ന ആകെ ഭാരം ഡിവൈഡഡ് ബൈ ആപ്പിളിൻ്റെ ഭാരമാണ്. അപ്പോൾ ആകെ ഭാരം four by five divided by ആപ്പിളിൻ്റെ ഭാരം വൺ ബൈ ടെൻ. അത് വെച്ച് നോക്കുമ്പോൾ ആൻസർ എട്ടെന്ന് കിട്ടും. അടുത്തത് ഗണിത ശ്രേണിയിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? ഇവിടുത്തെ equation S N divided N by two equal to two N plus N minus one into D ആണ് ഇക്വേഷൻ. അത് വെച്ച് ഇടുമ്പോൾ ആൻസർ കിട്ടി എഴുപത്തി മൂന്ന് എന്നാണ് ആൻസർ വരുന്നത്. ഇനി അടു അടുത്തത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വ്യാസവും പത്ത് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ നിറയെ മണൽ നിറച്ചിരിക്കുന്നു. ബക്കറ്റിലെ മണൽ താഴേക്ക് ഇട്ടപ്പോൾ മണൽ ഒരു കോണിൻ്റെ ആകൃതിയിലേക്ക് മാറി. കോണിൻ്റെ ഉയരം ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ കോണിൻ്റെ അടിസ്ഥാന വിസ്തീർണം എത്ര? ഇവിടെ സിലിണ്ടറിൻ്റെ വ്യാപ്തം എന്ന് കാണാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ H ആണ്. കോണിൻ്റെ വ്യാപ്തമാണെന്ന് വെച്ചാൽ one by three pi r square H ആണ്. ഇത് നോക്കുമ്പോൾ ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കിട്ടും. അടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ മൂല്യം എത്രയെന്ന് വെച്ചാൽ അപ്പോൾ one minus one by two എന്ന് പറയുമ്പോൾ അത് നമുക്ക് വൺ ബൈ ടു എന്ന് എഴുതാം. അടുത്തതെന്ന് വെച്ചാൽ ടു ബൈ ത്രീ. അങ്ങനെ എഴുതുമ്പോൾ ഈ താഴെ ടൂവും മേളത്തെ ടൂവും വെട്ടി വെട്ടിപ്പോകും. അപ്പം ആകെയുള്ള ആൻസർ എന്ന് വെച്ചാൽ വൺ ഡിവൈഡഡ് ബൈ ട്വൻറ്റി ആണ് വരുന്നത്. അപ്പം answer one by divided by twenty. അടുത്തതെന്ന് വെച്ചാൽ nine x plus three x minus nine ninety is equal to zero എങ്കിൽ എക്സിൻ്റെ മൂല്യം എത്ര? ഇവിടെ എക്സിൻ്റെ മൂല്യം എന്ന് പറയുന്നത് രണ്ടാണ് എക്സിൻ്റെ മൂല്യം.
അടുത്തതെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. The term the excessive use of words, വേർഡ്സിൻ്റെ ex the excessive use of words എന്ന് വെച്ചാൽ വെർബോസിറ്റിയാണ് ആൻസർ വരുന്നത്. അടുത്തത് correct option for the reported speech. Direct speech, I won't be able attend the meeting, she said. ഇവിടെ she said വരുമ്പോൾ she said that എന്നാണ്. She said that she wouldn't be able attending the meeting. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് identify the sentence with correct usage of masculine and feminine gender. ഇവിടെ ആൻസർ എന്ന് വെച്ചാൽ the stallion is recognised for his strength ആണ്. Sentence select the sentence with correct usage of words. Answer എന്ന് പറയുന്നത് Nick rode his horse in the sunset ആണ്. അടുത്ത question, the sentence use the correct comparative degree. Comparative degree correct ആയിട്ടുള്ള she runs faster than him എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത question, what does the idiom to spill the beans means? To reveal a secret എന്നാണ് ആൻസർ. അടുത്തതെന്ന് വെച്ചാൽ choose the correct sentence with proper use of words. The child fell asleep during movie എന്നതാണ് correct. Rebecca rarely eats sweets. ഇവിടെ ടാഗ് എന്ന് പറയുന്നത് ഡസ് she എന്നാണ് വരുന്നത്. അടുത്തത് the term describe deliberate and systematic examination of a national national political and cultural group എന്ന് പറയുന്നത് ജെനോസൈഡ് എന്നാണ് പറയുന്നത്. Choose suitable synonym follow the option of for the given. Meticulous എന്ന് വെച്ചാൽ കെയർഫുൾ എന്നാണ്. What part of speech is the word quickly? Quickly എന്ന് വെച്ചാൽ ആഡ്വർബാണ്. Quickly means adverb. Correct spelling necessary, second and third ആണ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിങ്. അടുത്തതെന്ന് വെച്ചാൽ identify the sentence which correct incorrect preposition usage. Incorrect preposition usage എന്ന് വെച്ചാൽ teacher insisted in completing the assignment എന്നാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്തത് identify sentence which correct subject verb agreement. Each of the students has their own laptop എന്നാണ് കറക്റ്റ് ആയിട്ട് വരുന്നത് subject verb agreement. Identify the sentence with correct use passive വോയിസിൽ answer ഇല്ല. അടുത്ത question, select the sentence with proper use of capitalization. കറക്റ്റായിട്ട് വരുന്ന I am going going to the mall എന്നാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത choose the sentence the correct usage of a phrasal verb given.
He gave in his friend's request എന്നാണ് ശരിയായിട്ടുള്ളത്. Identify the sentence with the correct usage of gerund. She enjoy swimming in the ocean എന്നാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്ത മലയാളം പത്തെണ്ണമാണ്. പക്ഷിക്കൂട് എന്ന പദത്തിൻ്റെ പര്യായം ചുവടെ കൊടുത്തിരിക്കുന്നതെന്ന് കണ്ടെത്തുക. പക്ഷിക്കൂട് എന്ന് വെച്ചാൽ നീടം എന്നാണ്. പക്ഷിക്കൂട് എന്ന് വെച്ചാൽ നീടമാണ്. ചേർത്തെഴുതുക. വാക് പ്ലസ് വാദം വാക് വാദമാണ്. അടുത്തത് അമര എന്ന പദത്തിൻ്റെ വിപരീത പദം അണിയമാണ്. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ലുണ്ട്. അധികമായാൽ അമൃതും വിഷം എന്നതാണ് പഴഞ്ചൊല്ല്. അടുത്തത് ശരി ഉത്തരം. ശരി ഉത്തരം താ വഴി എന്ന് വെച്ചാൽ തായ് പ്ലസ് വഴിയാണ്. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. പെങ്ങൾ എന്ന് പറയുന്നത് ഏകവചനമാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. വിദ്യുത് ശക്തിയാണ് ശരിയായിട്ടുള്ളത്. ശരിയായ വാക്യം നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി എന്നതാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് എനിക്ക് തലവേദനയുണ്ടെന്ന് വെച്ചാൽ I am suffering from headache എന്നാണ്. അടുത്ത അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം ജിജ്ഞാസയാണ്. Okay friends.